എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിങ്ങനെ പണിയിലാണ്. അതിന് വർക്കിനിടയിൽ ഇങ്ങനെ വിശ്രമവേളയിൽ ഞാനൊരു വീഡിയോ കാണാം. കാരണം ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് ഒരു വാർത്ത കണ്ടു, മീഡിയ വണിൻ്റെ വാർത്ത. ഒട്ടുമിക്ക ചാനലിലും ആ വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയിൽ ഇങ്ങനെ സീബ്ര ലൈനിൽ കൂടെ യാത്ര ചെയ്ത വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിച്ചു. വാർത്തയുടെ ഹെഡിങ് അങ്ങനെയാണ്. പല മാധ്യമങ്ങളെ വാർത്തയിലും അങ്ങനെ തന്നെയാണ്. സീബ്ര ലൈനിൽ കൂടെ നടന്നിരുന്ന വിദ്യാർത്ഥികളെ ബസ് ഇടിച്ചു, സ്വകാര്യ ബസ് ഇടിച്ചു. ആ വീഡിയോ ഒന്ന് കണ്ടു. ആ ബസ്സിൻ്റെ തന്നെ ക്യാമറ പതിഞ്ഞ ഒരു വീഡിയോ ആണ്. ശരിക്കും ഈ സീബ്ര ലൈനിൽ കൂടെ നടന്ന വിദ്യാർത്ഥികളെ ബസ് ഇടിച്ചു എന്ന് പറയണ്ടല്ലോ. ശരിക്കും ആ ബസ് വരുന്നത് ആ കുട്ടികൾ കണ്ടിട്ടില്ല, കുട്ടികൾ വരുന്ന ബസ്സുകാരനും കണ്ടിട്ടില്ല. അതാണല്ലോ അതിനൊരു കാരണം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു നിർത്തിയിട്ട് അല്ലെങ്കിൽ അവിടെ ആളെ ഇറക്കി പോകുന്ന ബസ്സിൻ്റെ പുറകിലൊരു വണ്ടിയുണ്ട്, അത് പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് എതിർദിശയിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ടല്ലേ ശരിക്കും വിദ്യാർത്ഥികൾ അത് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ബസ്സുകാരുടെ അടുത്ത് തെറ്റുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കുട്ടികൾ ചെയ്ത് സീബ്ര ലൈനാണ്, അതുകൊണ്ട് അങ്ങ് ക്രോസ് ചെയ്താളാം എന്ന് പറയുന്ന ന്യായത്തോടൊന്നും യോജിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടാണ്. ആ വാർത്തയുടെ അടിയിലുള്ള എല്ലാ കമൻസും ബസ്സുകാരനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. ബസ്സുകാരനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ല, സീബ്ര ലൈൻ എന്താണെന്ന് ബസ് ഡ്രൈവറെ പഠിപ്പിക്കണം, ഡ്രൈവർമാരെ പഠിപ്പിക്കണം, സ്വകാര്യ ബസ്സിൻ്റെ ഡ്രൈവർമാരെ ശ്രീ സീബ്ര ലൈൻ എന്തിനാണ് വരച്ചതെന്ന് പ്രത്യേകം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വളരെ വലിയ കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നില്ല, ഒരു ബസ്സിലെ വിദ്യാർത്ഥി ബസ്സിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇറങ്ങി ആ ബസ് കടന്നു പോയിട്ട് റോഡ് കാലിയായതിനു ശേഷമല്ലേ അവർ അത് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ആ ബസ്സിന് തൊട്ട് പുറകെ തന്നെ സീബ്ര ലൈൻ കൂടി ക്രോസ് ചെയ്താൽ ഇവിടുന്ന് വണ്ടി വണ്ടിക്കാരെങ്ങനെ കാണും ആ കുട്ടികളെ? അപ്പം നമ്മളെങ്ങനെ ബസ്സുകാരനെ മാത്രമായിട്ട് കുറ്റം പറയും? അപ്പോൾ അത് ബസ്സുകാരനെ മാത്രമായിട്ട് കുറ്റം പറയുന്നത് ശരിയല്ല. ഡ്രൈവർ ഏതായാലും ഓടി രക്ഷപ്പെടുന്നുണ്ട്, ആ വീഡിയോ കാണാം ആണോ? ആ ഓടി രക്ഷപ്പെടുന്നത് ബസ്സിൻ്റെ ഡ്രൈവറായിരിക്കാം. അയാൾ ചിലപ്പോൾ ജീവൻ അർത്ഥം ഓടി രക്ഷപ്പെട്ടായിരിക്കും. നാട്ടുകാരെ അടുത്ത് നന്നായിട്ട് പെരുമാറും, വിദ്യാർത്ഥികളാണ്, ചിലപ്പോൾ എടുത്ത് അലക്കി കളയും, അതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കും ഓടി രക്ഷപ്പെട്ട്. പക്ഷേ ഇത് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളെടുത്താണ് തെറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റ് വിദ്യാർത്ഥികൾ ബസ് അതായത് റോഡ് കാലിയായതിനു ശേഷമാണ് സീബ്ര ലൈൻ കൂടെ നടക്കേണ്ടത്. പിന്നെ വരുന്ന വാഹനങ്ങൾ നിർത്തുക വേണ്ടി. ചീറിപ്പാഞ്ഞ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന നടുക്കുകൂടെ തന്നെ സീബ്ര ലൈനാണ് ഞങ്ങൾക്ക് നടന്നേക്കാമെന്ന് ചിന്തിക്കുന്നത് ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം.